നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഒരിക്കൽ കൂടി LSGയെ തകർത്തിരിക്കുന്നു DC. കഴിഞ്ഞ തവണ ഈ രണ്ട് ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ ഒരു ത്രില്ലർ പോരാട്ടമായിരുന്നെങ്കിൽ ഇത്തവണ ഏകപക്ഷീയമായിട്ട് ആധിപത്യം പുലർത്തിയാണ് DC വിജയിച്ച് കയറിയിരിക്കുന്നത്. ഗോയങ്കയ്ക്ക് മുന്നിൽ KL Rahul ഇൻ്റെ തകർപ്പൻ പ്രകടനം, ഇതൊരു മധുര പ്രതികാരം കൂടിയല്ലേ? എന്തായാലും LSG ആദ്യം ബാറ്റ് ചെയ്ത് നിശ്ചിത 20 ഓവറുകളിൽ 6 വിക്കറ്റ് 159 റൺസ് അടിച്ചപ്പോൾ 17.5 ഓവറുകളിൽ 2-2 വിക്കറ്റ് നഷ്ടത്തിൽ വിജയലക്ഷ്യം മറികടന്ന് 13 പന്തുകൾ ശേഷിക്കെ 8 വിക്കറ്റിന്റെ തകർപ്പൻ ജയമാണ് DC സ്വന്തമാക്കിയിരിക്കുന്നത്. സൂപ്പർ ജയന്റ്സിന് വേണ്ടി ഓപ്പണർമാർ നന്നായിട്ട് കളിച്ചു. എയ്ഡൻ മർക്രം 33 പന്തിൽ 52 റൺസ് അടിച്ചപ്പോൾ മിച്ചൽ മാർഷ് 36 പന്തിൽ 45 റൺസാണ് അടിച്ചത്. പിന്നീടുള്ളവർ അത്ര മികവ് കാണിച്ചില്ല. Nicholas Pooran 9 runs, Samad 2 runs, David Miller 15 പന്തിൽ നേരിട്ട് 14 റൺസുമായിട്ട് പുറത്താകുന്നു. നായകൻ Rishabh Pant ഡക്കായി, ഒരിക്കൽ കൂടി മോശം പ്രകടനം. ബദോനി ഒരിക്കൽ കൂടി ഇമ്പാക്റ്റ് സബായിട്ട് നേരത്തെ ഇറങ്ങി. 21 പന്തിൽ നിന്ന് അദ്ദേഹം 36 റൺസ്. അതായത് അവരുടെ പ്ലാന് മുഴുവൻ തെറ്റുകയായിരുന്നു. ഇമ്പാക്റ്റ് സബിനെ നേരത്തെ തന്നെ ബാറ്റിങ്ങിന് ഇറക്കേണ്ടി വന്നു. ഏതായാലും അങ്ങനെ അവരുടെ ഇന്നിങ്സ് വെറും 159-ൽ അവസാനിക്കുകയായിരുന്നു. കിടിലൻ ബൗളിംഗ് പ്രകടനം മുകേഷ് കുമാർ നടത്തി. 4 ഓവറിൽ 33 റൺസിന് 4 വിക്കറ്റ് അദ്ദേഹം വീഴ്ത്തി. സ്റ്റാർക്ക് 4 ഓവറിൽ 25 റൺസ് മാത്രം വിട്ടുകൊടുത്തൊരു വിക്കറ്റ് എടുത്തു. ചമീര 3 ഓവറിൽ 25 റൺസിന് ഒരു വിക്കറ്റ് നേടി. മറുപടി ബാറ്റിങ്ങിൽ കരുൺ നായർ 9 പന്തിൽ നിന്ന് 15 റൺസുമായിട്ട് മടങ്ങിപ്പോയെങ്കിലും സഹ ഓപ്പണർ അഭിഷേക് പോറൽ 36 പന്തിൽ 5 ഫോറും ഒരു സിക്സും അടക്കം 51 റൺസ് അടിച്ച് മികച്ച പ്രകടനം നടത്തി. ഒപ്പം KL Rahul 42 പന്തുകൾ 3 ഫോറും 3 സിക്സും അടക്കം 57 റൺസുമായിട്ട് ഒരു മാച്ച് വിന്നിംഗ് ഇന്നിങ്സാണ് കളിച്ചത്. നായകൻ Axar Patel 20 പന്തുകളിൽ നിന്ന് 1 ഫോറും 4 സിക്സും അടക്കം 34 റൺസ് എടുത്തു. KL Rahul ഉം Axar പട്ടേലും പുറത്താകാതെ നിന്നുകൊണ്ട് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. തകർപ്പൻ വിജയം ഇപ്പോൾ സ്വന്തമാക്കി. 8 വിക്കറ്റിൻ്റെ ഈ വിജയത്തോടു കൂടി ഇപ്പോൾ 8 കളികളിൽ നിന്ന് 12 പോയിന്റായി DCക്ക്. GTക്കും 12 പോയിന്റാണ്. നെറ്റ് റൺ റേറ്റിൻ്റെ അടിസ്ഥാനത്തിൽ +1.104 നെറ്റ് റൺ റേറ്റോടെ GT ഒന്നാമതും +0.657 നെറ്റ് റൺ റേറ്റോടെ DC രണ്ടാമതുമാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.